ഹായ് ഹണീസ്, അപ്പോൾ നമ്മൾ പഴനിക്ക് പോയിട്ട് അവിടെ നേരെ പോകുന്ന അമരാപുരി എന്ന് പറഞ്ഞ മുതല പാർക്കിലേക്കാണ് കേട്ടോ. ഇത് വന്ന് തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കീഴിലാട്ടോ ഉള്ളത്. അതുപോലെ തന്നെ ഇവിടേക്ക് പോകുന്ന രണ്ട് സൈഡിലും ഫുള്ള് ഫോറസ്റ്റ് ആട്ടോ. നല്ല രസമാണ്, മലയും കാടും നല്ല അടിപൊളി വൈബാട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ആദ്യം തന്നെ നമുക്ക് ഫസ്റ്റ് ഒരു എൻട്രൻസ് ഉണ്ട്. അവിടെ നമ്മൾ അമ്പത് രൂപ വണ്ടിക്കും അതുപോലെ തന്നെ അഞ്ച് രൂപ ഒരാൾക്കും വെച്ച് ഒരു ഇതുണ്ട്. അതെടുത്ത് കഴിഞ്ഞ് നമ്മൾ നേരെ വരുമ്പോഴത്തേക്കുമാണ് ഇത് ഈ മെയിൻ ആയിട്ടുള്ള ഈ മുതല പാർക്കിന് ഇവിടെ വരുന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ വീണ്ടും പാസ് എടുക്കണം കേട്ടോ. അപ്പം രണ്ട് സ്ഥലത്ത് നമ്മൾ പാസ് എടുത്താൽ നമുക്ക് അകത്തേക്ക് കയറി പോകാനായിട്ട് പറ്റത്തുള്ളൂ. ഇവിടെ ഞങ്ങൾക്ക് പതിനഞ്ച് പേർക്ക് ഏതാണ്ട് മുന്നൂറ്റമ്പത് രൂപ മറ്റുമായിരുന്നു ഇവിടുത്തെ പാസ് വന്നിട്ട്. ഇതുണ്ട്, ഇതാണ് എൻട്രൻസ് ടിക്കറ്റ്. ഇവിടെ നിന്ന് വന്ന് നമ്മൾ അങ്ങനെ എടുത്തു. എനിക്ക് കറക്റ്റായിട്ടുള്ള എമൗണ്ട് ഓർക്കുന്നില്ല. പിന്നെ നമ്മൾ നേരെ കയറി വരുമ്പോഴത്തേക്ക് അതായത് കണ്ടോ, നല്ലപോലെ നടപ്പാതയൊക്കെ അവർ നല്ല സെറ്റാക്കിയിട്ട് ഇട്ടേക്കുന്നത്. മുതലിനെക്കുറിച്ചുള്ള ചെറിയ വിവരണങ്ങളും അതിൻ്റെ ഓരോ പേരുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ള മുതലുകൾ നമ്മൾ എന്തെങ്കിലും അവിടെ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, എന്തൊക്കെ നമ്മൾ ചെയ്യരുത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ വ്യക്തമായിട്ടവിടെ ഹിന്ദി തമിഴിലും അതുപോലെ തന്നെ ഇംഗ്ലീഷിലും അവർ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വായിക്കേണ്ടവർക്ക് വായിക്കാം. പിന്നെ നമ്മൾ നേരെ വരുമ്പോഴത്തേക്ക് ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കോളം തിരിച്ച് കോളം തിരിച്ചാട്ടോ അവരിങ്ങനെ ഇട്ടേക്കുന്നത്. കണ്ടോ, ഇങ്ങനെ കെട്ടിയേക്കുവാണ്. ദാ കിടക്കുന്ന നമ്മൾ കാണാൻ വന്ന സാധനങ്ങൾ കുറേ എണ്ണം ദാ കണ്ടോ കരയിൽ കയറി ശാന്തശീലരായിട്ട് കിടക്കോട്ടോ, ഒരനക്കവും ഇല്ല, പ്രതിമ പോലെ കിടക്കുന്നത്. പിന്നെ കുറേ എണ്ണം വെള്ളത്തിലും കിടപ്പുണ്ട്, അതുങ്ങൾക്ക് ഒരനക്കവും ഇല്ല. നമ്മൾ കുറേ നേരം അവിടെ നോക്കി സൗണ്ട് ഉണ്ടാക്കി ഒച്ച വെച്ച് വന്നിട്ടൊന്നും ഇതുങ്ങൾ ഒരനക്കവും ഇല്ല കേട്ടോ. അപ്പം എല്ലാവരും ചോദിച്ചു ഇതിന് ജീവനുള്ളത് തന്നെയാണോ, അതിന് എന്താ സംഭവം? ഞാൻ കഥകളിലും അതുപോലെ എന്താ ചിത്രങ്ങളിലും ഒക്കെ കണ്ടിട്ടേ ഉള്ളൂ കേട്ടോ ഈ മുതലകളെ. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ സാധനത്തിനെ നേരിട്ട് കാണുന്നത്. അതിൽ കാണുന്ന സെയിം ഇത് തന്നെ കേട്ടോ, അതിൻ്റെ ദേഹമൊക്കെ ആ സെയിം തന്നെ, പക്ഷെ ഒന്നിനും ഒരു അനക്കം ഉണ്ടായിരുന്നില്ല. ശാന്തശീലരാന്ന് തോന്നുന്നു. പിന്നെ വന്നിട്ട് ഇവിടെ എന്താ പറയുക, ഇവിടെ ഒരു എലിഫൻറ്റിൻ്റെ ഒരു ഇതുണ്ട്. അതുപോലെ തന്നെ അവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഊഞ്ഞാൽ, സീസോ, ഇഴുകി കളിക്കുന്നത് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ഇതുപോലെ തന്നെ കണ്ടോ, ഇങ്ങനെ ഇടനാഴി കേട്ടോ, രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ ഇങ്ങനെ തിരിച്ച് തിരിച്ച് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് നമ്മുടെ മുതലകളെ കിടത്തിയിട്ടുണ്ട്. അവിടെ കിടക്കുന്ന മുതലകൾക്കും യാതൊരു അനക്കവും ഇല്ല. അവിടെയും വെള്ളത്തിലും കിടപ്പുണ്ട് സാധനങ്ങൾ, പുറത്തും കിടപ്പുണ്ട്. പിന്നെ അവർക്കിട്ട മീറ്റാണ് കിടക്കുന്നത്. ആ മീറ്റ് മൊത്തം നമ്മുടെ കാക്കകൾ വന്ന് കൊത്തി തിന്നും. എന്നിട്ടും അവർക്ക് നെവർ മൈൻഡ്, ഒന്നും അവർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ഉറക്കമാണോ അതെന്താ സംഭവം എന്നറിയത്തില്ല. പൊതുവെ മുതലകൾ നമ്മൾ ഓർക്കുന്നത് ഓ മനുഷ്യരുടെ മണം കേട്ടേ അവർ ഭയങ്കര ഇതാകും, അതുപോലെ എന്താ മനുഷ്യരുടെ സൗണ്ട് കേട്ടാൽ അവർ ഭയങ്കര, പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഇവർ ഭയങ്കര ശാന്തശീലരാണ് കേട്ടോ. നമ്മൾ ബഹളം ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇത് ചെയ്തിട്ട് എവിടെ നിന്ന് ഒരു ഇതുമില്ല. ഇത്ര പാവങ്ങളാണോ മുതലകളെന്ന് നമ്മൾ ചിന്തിച്ച് പോകും കേട്ടോ അവിടെ ചെന്ന്. അതുകൊണ്ടോ ഇത് കണ്ടോ, ഒരെണ്ണത്തിൻ്റെ പുറത്തൊരെണ്ണം തല വെച്ച് കിടന്നുറങ്ങാം, എന്നിട്ടും അവർക്ക് ഒരു കുഴപ്പമില്ല. ഫ്രണ്ട്സാന്ന് തോന്നുന്നു കേട്ടോ അവർ. പിന്നെ എന്താണ് നമ്മുടെ സ്വദേശീയർ മാത്രമല്ല വിദേശീയരായ മുതലകളും അവിടെ ഉണ്ട് കേട്ടോ. അപ്പം അതിനെയൊക്കെ നമ്മൾ പ്രത്യേകം അവർ വേറെ സാ ഇങ്ങനെ തിരിച്ചാണ് ഇട്ടേക്കുന്നത്. അതുപോലെ അവിടെ നമ്മൾ അത് മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ അവർ. അപ്പം നമുക്കത് കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും.
പിന്നെ എന്താ പറയണ്ടേ, ഞങ്ങൾ തിരിച്ച് വരുന്നവരെ ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചു ഒരു മുതലെങ്കിലും ഒന്ന് അനങ്ങി കണ്ടിരുന്നെങ്കിലെന്ന്. കാരണം ഇത്രയും പൈസയെ കൊടുത്ത് കേട്ടിട്ട് ജീവനുള്ളതാണ് വീട്ടിലേക്കെന്ന് നമുക്കറിയണ്ടേ. ഇതിൻ്റെ പല്ല് കണ്ടോ, പല്ലൊക്കെ ഭയങ്കര സെറ്റപ്പ് പല്ലാണ് കേട്ടോ, കണ്ടാൽ പേടി വരും. അത് കാണുമ്പോൾ നമുക്കിങ്ങനെ പേടി വരും. പക്ഷെ ഒന്നിനും ഒരു അനക്കവും ഇല്ലെന്ന് വെച്ചാൽ ഇത് എത്ര നേരം ഇങ്ങനെ അനങ്ങാതെ കിടക്കാൻ പറ്റുന്നു ആ എനിക്കറിയില്ല. ആദ്യമായിട്ട് ഞാനൊരു മുതല ഇവിടെ വന്നിട്ട് അനങ്ങി കണ്ടത് ഇവനെയാണ് കേട്ടോ. ഇവൻ ജസ്റ്റ് ഒന്നിങ്ങനെ മുങ്ങാൻ കുഴി പോലെ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഞൂണ്ട് പോകുന്ന കണ്ടു. അല്ലാതെ ഒരു ആമയും അല്ല ഒരു മുതലയും ഇവിടെ അനങ്ങിയില്ല കേട്ടോ. പിന്നെ തിരിച്ച് പോരാൻ നേരത്താണ് ദിവൻ ദിവൻ നമ്മൾ ആദ്യം കണ്ട മുതല കേട്ടോ, അവനൊന്ന് വാ പൊളിച്ചു. അതുപോലെ മറ്റവനെ കണ്ടോ, മറ്റവൻ ജസ്റ്റ് അവൻ്റെ ശരീരം ഒന്ന് ഇളക്കി കാണിച്ചു കണ്ടോ. ഇനി ഞങ്ങൾക്ക് ജീവനുണ്ടടി ഉവ്വേന്നാണോ കാണിച്ചതെന്നറിയില്ല, എന്താ സംഭവം എന്നറിയില്ല. അതുപോലെ ഇത് കണ്ടോ, ഇത് മൊത്തം തൂത്ത് വൃത്തിയാക്കി നല്ല നീറ്റാക്കി വെച്ചേക്കട്ടോ. ആരെ ഇതിനകത്ത് കയറി ഇത്ര ധൈര്യത്തോടെ തൂക്കുന്നതെന്നറിയില്ല. എന്തായാലും അവർ മുതലകളുടെ ഫ്രണ്ട്സ് ആയിരിക്കും, അതുകൊണ്ട് മുതലകളൊന്നും ചെയ്യില്ലല്ലോ. ആ അതൊന്നും അറിയില്ല. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് ചെറിയൊരു ചർച്ചയൊക്കെ നടത്തി കേട്ടോ, ആരായിരിക്കും ഇത്ര ധൈര്യത്തോടെ ഇതിനകത്ത് തൂക്കാൻ കയറുന്നതെന്ന്. അവരെ സ്ഥിരം കണ്ട് കണ്ട് മുതലകൾക്ക് പരിചയമായിരിക്കും അല്ലേ. ആ അതിനുശേഷം കുറച്ച് നേരം കൂടെ നമ്മൾ ആ പാർക്കിലൊക്കെ ഒന്ന് ചിലവഴിച്ചു. അത് നമ്മൾ നേരെ തിരിച്ചു പോരും കേട്ടോ. തിരിച്ചു പോരുന്ന വഴിക്കും ഇത് കണ്ടോ, നമ്മൾ പോകുന്ന വഴിക്കും വരുന്ന വഴിക്കൊക്കെ കുറച്ച് ഗാർഡൻ ഏരിയ പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഇരിക്കണമെങ്കിൽ ഇരിക്കാം, സംസാ നല്ലൊരു ഇതാട്ടോ. അപ്പോൾ അതങ്ങോട്ടും ഞാൻ ഒരുപാടൊന്നും പോയില്ല. പിന്നെ നമ്മൾ നേരെ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇവിടെ ആപ്പാടെ ഒരൊറ്റ ഷോപ്പ് മാത്രമേ, ഒരു എക്കോ ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ഷോപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ അതുപോലെ തന്നെ എന്താ പറയുക, ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സൈഡിലും ഫുള്ള് കാടാണ്. ഇവിടെ ഞങ്ങൾ കാട്ടുപന്നീനെയും അതുപോലെ തന്നെ എന്താ നമ്മുടെ കാട്ടുപന്നി, കുരങ്ങൻ, മാൻ ഈ സാധനത്തിനെയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒന്നിൻ്റെയും വീഡിയോ എടുക്കാൻ പറ്റില്ല. ഈ ഷോപ്പിൽ നമുക്ക് ടീയും കോഫിയും അതുപോലെ ഫിഷ് ഫ്രൈയും സ്നാക്സും ഐസ്ക്രീമും ഒക്കെ കിട്ടും കേട്ടോ. നമ്മളൊരു ഐസ്ക്രീം വാങ്ങിച്ചാൽ അത് സത്യം പറഞ്ഞാൽ ഒരു ഊള ടേസ്റ്റ്, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ വന്നാ ഇത് കണ്ടോ, ഇവിടെയൊക്കെ നല്ല വിശാലമായ പാർക്കിംഗ് ഏരിയയൊക്കെയുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നു, ആരാ ഇതിനകത്ത് ക്ലീൻ ആക്കുന്നത്. ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് കൊച്ചാമ്പിള്ളേർ അവിടെ ഇരിപ്പുണ്ട്, അവന്മാരാണ് അതിനകത്ത് കയറി ക്ലീൻ ആക്കുന്നത്. അത് ഞങ്ങൾ തിരിച്ചു പോരുമ്പോഴാണ് നമ്മൾ കണ്ടത്. പിന്നെ നമ്മൾ ആ നേരെ തിരിച്ചു പോകാൻ കേട്ടോ. നമ്മൾ നേരെ ഇപ്പം നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരുന്നത് ഒരു ഡാമിലേക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴി ഒരു ഡാമുണ്ട്, ആ ഡാമിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. ഇതുണ്ടോ കുരങ്ങന്മാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി ഓടി ചാടിയൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇതാണ് ആ ഡാം. മെയിനായിട്ട് നമ്മൾ ഈ ഡാം കാണാനല്ല വന്നത്, ഈ ഡാമിൻ്റെ ഫ്രണ്ടിലുള്ള ഈ ഫിഷ് ഫ്രൈ കഴിക്കാനാണ്. ഇത് ഭയങ്കര ഫേമസ് ആണെന്ന് ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡൊക്കെ ഇതിനു മുമ്പ് വന്നിട്ട് ഫിഷ് ഫ്രൈ കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കിയാൽ വീഡിയോ ഒക്കെ ഞാൻ കണ്ടു ഇതിൻ്റെ. അപ്പോൾ അങ്ങനെ നമ്മളൊന്ന് കഴിക്കാനായിട്ട് വന്ന കേട്ടോ. കൂട്ടത്തിൽ നമുക്ക് ഡാമും കാണാമല്ലോ. അപ്പോൾ ഇതാ ഇത് കണ്ടു, ഇതെല്ലാം ഡാമിൽ നിന്ന് വിളിക്കുന്ന പിടിക്കുന്ന ഫ്രഷ് ആയിട്ടുള്ള മീനുകളാണ്. ഇതെല്ലാം വന്ന് സിലോപ്പിയാണ്. പിന്നെ കട്ട്ല, പൂമീൻ, അങ്ങനത്തെ പല സൈസ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. നല്ലതുപോലെ മസാല തേച്ചവർ ഇട്ടേക്കോട്ടെ, നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനമാണ്. അപ്പം നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള മീൻ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവരതുപോലെ അവർ എടുത്ത് നമുക്ക് നല്ല ഡീപ് ഫ്രൈ ചെയ്ത് തരും കേട്ടോ. പിന്നെ എന്താ പറയണ്ടേ, ഈ ഫിഷിന് വന്നിട്ട് വൺ ഫിഫ്റ്റി റുപ്പീസായിരുന്നു അവർ നമ്മളോട് പറയാം സിലോപ്പിക്ക്. ബാക്കിയുള്ളതിന് അതിൻ്റെ സൈസ് അനുസരിച്ച് നൂറിൻ്റെ ഉണ്ട്, തൊണ്ണൂറിൻ്റെ ഉണ്ട്, പല സൈസുണ്ട് കേട്ടോ. അപ്പോൾ ദാ എൻ്റെ കയ്യിൽ നിന്നൊരു കപ്പലണ്ടിയാണ് ദാ ഇവൻ വാങ്ങിച്ച് തിന്നുന്നത്. ഇവൻ വാങ്ങിച്ചല്ല, തട്ടിപ്പറിച്ച് തിന്നുന്നത്. അത് നമ്മുടെ മറ്റേ തൊലിയുള്ള കപ്പലണ്ടി ഇല്ലേ, വണ്ടിയിൽ നിന്ന് കൊണ്ടിറങ്ങിയതാണ്. അവൻ കയ്യിൽ തട്ടിപ്പറിച്ചിട്ടുണ്ട്, തിരിച്ചൊന്നും ചെയ്യാൻ പോയില്ല, കാരണം അവൻ്റെ മാന്ത് കിട്ടാൻ എനിക്ക് വയ്യ.
അവരുടെ കൂട്ടുകാർ ഒരുപാട് പേര് മേളിലും അവിടെയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ആ മീനിനൊക്കെ ഓർഡർ ചെയ്തു. അതിനുശേഷം നമ്മൾ ഇത് കണ്ടു, ആ ഡാമിൻ്റെ അങ്ങോട്ടേക്ക് വന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു ഡാം കാണാനായിട്ട്. ഭയങ്കര ശാന്തത നിറഞ്ഞിങ്ങനെ കിടക്കുന്നത്. പക്ഷേ ഇപ്പുറത്തെ സൈഡ് കണ്ടോ, അത്യാവശ്യം ഒഴുക്ക് ഇങ്ങോട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നല്ല ആഴം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ മുതല കാണുമെന്ന് അവിടുത്തെ ആൾക്കാരൊക്കെ എന്ന് പറയുന്നുണ്ടായിരുന്നു. കാണാതിരിക്കില്ല, കാരണം തൊട്ടടുത്ത് മുതലപ്പാർക്കില്ലേ, ഒരെണ്ണമെങ്കിലും കാണുമായിരിക്കും. ആ എന്തായാലും നമ്മൾ ഇതൊക്കെ കണ്ട് സംസാരിച്ച് ചെന്നപ്പോഴേ നമ്മുടെ ഫിഷ് ഫ്രൈ അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഫിഷ് ഫ്രൈയുടെ പുറത്ത് അവർ നമ്മൾ സബോളയൊക്കെ വെച്ച് നല്ല അലങ്കരിച്ച് നമുക്കവർ കൊണ്ടു തന്നിട്ട് നല്ല ഡീപ്പ് ഫ്രൈ ആണ്, നല്ല അടിപൊളിയായിട്ട് വേവിച്ചാട്ടോ അവർ തന്നെ. അതുപോലെ മസാലയാണല്ലോ എന്താ പറഞ്ഞാൽ നമുക്ക് സാധാരണ തമിഴ്നാട്ടിലൊന്നും നമുക്ക് പിടിക്കാറില്ല, ഇത് വലിയ കുഴപ്പമില്ലായിരുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് കരിക്കും ദാ ഈ പറഞ്ഞ പൈനാപ്പിളൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ഇതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച ശേഷം നമ്മൾ നേരെ തിരിച്ചു പോകും.